ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി 3, 4 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു ഓപ്പറേഷനാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നോക്കാം. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടുവാൻ വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷനാണ്. എന്താണ് ഓപ്പറേഷന്റെ പേര്? Spot trap. എന്താണ്? ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് എന്നുള്ളതാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്ത് വെക്കാം. കൈക്കൂലിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ പിടികൂടാൻ വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷനാണിത്. അപ്പോൾ ഓപ്പറേഷൻ എന്താണ്? ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് എന്നുള്ളതാണ്. എന്താണ്? സ്പോട്ടിൽ തന്നെ നമുക്ക് എന്താ ട്രാപ്പ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ്? കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ വേണ്ടിയിട്ടാണ് വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷനാണ് എന്താണ്? Spot trap, operation spot trap എന്നുള്ളത്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകൾ ഏതൊക്കെയെന്നാണ്. എന്താണ്? ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം തണ്ണീർത്തട ദിനം എന്നാണ്, ഫെബ്രുവരി 2 ആണ്. അപ്പോൾ ആ ഒരു ദിനത്തോടനുബന്ധിച്ചാണ് ഇന്ത്യയിലെ പുതിയ റാംസർ സൈറ്റുകൾ പ്രഖ്യാപിച്ചത്. പുതിയ റാംസർ സൈറ്റുകൾ വന്നിട്ടുള്ളത് ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് തമിഴ്നാട് സ്റ്റേറ്റിൽ വന്നിട്ടുള്ള ഒരു പക്ഷി സങ്കേതമാണ്. എന്താണ്? സക്കരക്കോട്ട. എന്താണ്? സക്കരക്കോട്ട പക്ഷി സങ്കേതം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക. സക്കരക്കോട്ട പക്ഷി സങ്കേതമാണ്, തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ അടുത്തതാണ് തേർത്തങ്കൽ. എന്താണ്? തേർത്തങ്കൽ പക്ഷി സങ്കേതം. തേർത്തങ്കൽ പക്ഷി സങ്കേതം അതും എവിടെ തന്നെയാണ്? തമിഴ്നാട്ടിൽ തന്നെയാണ്. തമിഴ്നാട് സ്റ്റേറ്റിൽ ഉൾപ്പെടുന്നതാണ്. എന്താണ്? തേർത്തങ്കൽ പക്ഷി സങ്കേതം. എന്താണ്? ഓർത്തു വെക്കുക. തമിഴ്നാട്ടിൽ നിന്നും രണ്ട് പക്ഷി സങ്കേതങ്ങളാണ് ആദ്യം നമ്മൾ നോക്കിയത്. ഒന്നാമത്തത് എന്താണ്? സക്കരക്കോട്ട പക്ഷി സങ്കേതം. അതേപോലെ അടുത്തത് എന്താണ്? തേർത്തങ്കൽ പക്ഷി സങ്കേതമാണ്. രണ്ടും എന്താണ്? തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതോടെ ഇന്ത്യയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഉൾപ്പെട്ടിട്ടുള്ളത് എത്രയാണ്? 20 റാംസർ സൈറ്റുകളാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓർത്തു വെക്കുക. ഇതോടെ എന്താണ്? തമിഴ്നാട്ടിന്റെ ഭാഗമായിട്ടുള്ള 20 റാംസർ സൈറ്റുകളാണ് വന്നിട്ടുള്ളത്. അടുത്തത് നമ്മൾ നോക്കുന്നത് കെചെ പാൽഡി. എന്താണ്? കെചെ പാൽഡി. ഓർത്തു വെക്കുക. കെചെ പാൽഡി തണ്ണീർത്തടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സിക്കിമിലാണ്. ഏത് സ്റ്റേറ്റിലാണ്? സിക്കിമിലാണ്. എന്താണ്? കെചെ പാൽഡി തണ്ണീർത്തടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സിക്കിമിൽ നിന്നും ആദ്യമായിട്ടാണ് എന്താണ് ഒരു റാംസർ സൈറ്റ് വരുന്നതെന്ന് ഓർത്തു വെക്കാം. എന്താണ്? സിക്കിമിൽ നിന്നും ആദ്യമായിട്ടാണ് റാംസർ സൈറ്റിലേക്ക് ഒരു പ്രദേശം ഉൾപ്പെടുന്നത്. ഏതാണെന്ന് ഓർത്തു വെക്കുക. ഖെജേൽ പാൽഡി. എന്താണ്? ഖെജേ പാൽഡി തണ്ണീർത്തടമാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഉദ്വാ തടാകം. എന്താണ്? ഉദ്വാ തടാകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്താണ്? ഉദ്വാ തടാകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജാർഖണ്ഡ് സ്റ്റേറ്റിലാണ്. അതേപോലെ തന്നെ ജാർഖണ്ഡിൽ നിന്നും എന്താണ് ആദ്യമായിട്ടാണ് എന്താണ് ഒരു റാംസർ സൈറ്റ് ഉൾപ്പെടുന്നത്, ഇന്ത്യയിൽ നിന്നും ഉൾപ്പെടുന്നത്. ഏതാണ്? ഉദ്വാ തടാകമാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് 4 റാംസർ സൈറ്റുകളാണ്. അപ്പോൾ 4 റാംസർ സൈറ്റുകൾക്കും പ്രത്യേകതയുണ്ട്. എന്താണ്?
സക്കരക്കോട്ട പക്ഷി സങ്കേതം അതേപോലെ തേർത്തങ്കൽ പക്ഷി സങ്കേതം രണ്ടും എന്താണ്? തമിഴ്നാട്ടിൽ നിന്നും ഉൾപ്പെട്ടിട്ടുള്ള പക്ഷി സങ്കേതങ്ങളാണ്. അപ്പോൾ ഇതോടെ എന്താണ്? തമിഴ്നാട്ടിൽ നിന്നും 20 റാംസർ സൈറ്റുകളാണ് എന്താണ് ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സിക്കിമിലെ എന്താണ്? ഖെജെ പാൽഡി തണ്ണീർത്തടമാണ്. അപ്പോൾ സിക്കിമിൽ നിന്നും ആദ്യമായിട്ട് ഉൾപ്പെടുന്ന റാംസർ സൈറ്റ് ആണ് എന്താണ്? ഖെജെ പാൽഡി തണ്ണീർത്തടം. അടുത്തത് നമ്മൾ നോക്കിയത് ജാർഖണ്ഡ് സ്റ്റേറ്റിൽ നിന്നുമുള്ള ഉദ്വാ തടാകമാണ്. ഉദ്വാ തടാകമാണ്. അപ്പോൾ ജാർഖണ്ഡ് സ്റ്റേറ്റിൽ നിന്നും ആദ്യമായിട്ട് ഉൾപ്പെടുന്ന റാംസർ സൈറ്റ് ആണ് ഏതാണ്? ഉദ്വാ തടാകം എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ് ഇപ്പോൾ എന്താണ് 4 റാംസർ സൈറ്റുകളാണ് എന്താണ് ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതോടെ ഇന്ത്യയിൽ നിന്നും 89 പ്രദേശങ്ങളാണ് റാംസർ സൈറ്റുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഓർത്തു വെക്കുക എന്താണ്? ഇന്ത്യയിൽ നിന്നും ആകെ 81 റാംസർ സൈറ്റുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആദ്യം നമ്മൾ നോക്കിയത് സക്കരക്കോട്ട പക്ഷി സങ്കേതം തമിഴ്നാടാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് തേർത്തങ്കൽ പക്ഷി സങ്കേതം, അതും എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ശേഷം നമ്മൾ നോക്കിയത് സിക്കിമിൽ നിന്നുള്ളത് കെജേപാൽഡി തണ്ണീർത്തടമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ജാർഖണ്ഡിൽ നിന്നുള്ളത് ഏതാണ്? ഉദ്വാ തടാകമാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കാം. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യൻ നാവികസേനയുടെ സാഗർ പരിക്രമയുടെ ഭാഗമായി 2025 പോയിന്റ് നെമോ ക്രോസ് ചെയ്ത വനിതാ ലെഫ്റ്റനന്റ് കമാൻഡർമാർ ആരൊക്കെയെന്നാണ്. അപ്പോൾ രണ്ടുപേരുടെയും പേര് നമുക്ക് ഓർത്തു വെക്കാം. കെ ദിൽനയും അതേപോലെ എ രൂപയുമാണ്. കെ ദിൽനയും എ രൂപയുമാണ്. എന്താണ് പ്രത്യേകത? ഇവർ രണ്ടുപേരും എന്താണ്? വനിതാ ലെഫ്റ്റനന്റ് കമാൻഡർമാരാണ്. അപ്പോൾ ഇവരുടെ പ്രത്യേകത എന്താണ്? പോയിന്റ് നെമോ ക്രോസ് ചെയ്തിരിക്കുകയാണ്. രണ്ടുപേരും പോയിന്റ് നെമോ ക്രോസ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ ഏത് ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണെന്ന് കൂടി ഓർത്തു വെക്കാം. ഇന്ത്യൻ നാവികസേനയുടെ സാഗർ പരിക്രമയുടെ ഭാഗമായിട്ടാണ് 2025-ലാണ് ഈ ഒരു നേട്ടം ഇവർ കൈവരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? പോയിന്റ് നെമോ ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഇനി പോയിന്റ് നെമോ എന്താണ്? ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശമായി കണക്കാക്കുന്ന പ്രദേശമാണ് എന്താണ്? പോയിന്റ് നെമോ. എന്താണ്? ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശമായിട്ട് കണക്കാക്കുന്ന ഒരു പ്ലേസ് ആണ് എന്താണ്? പോയിന്റ് നെമോ. ആ ഒരു പ്ലേസിലേക്കാണ്, ആ ഒരു പോയിന്റ് നെമോയാണ് ഇവർ ക്രോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പോയിന്റ് ഇതാണ് എന്താണ്? ഇന്ത്യൻ നാവികസേനയുടെ സാഗർ പരിക്രമയുടെ ഭാഗമായി 2025 പോയിന്റ് നെമോ ക്രോസ് ചെയ്ത വനിതാ ലെഫ്റ്റനന്റ് കമാൻഡർമാർ ആരൊക്കെയാണ്? കെ ദിൽനയും എ രൂപയുമാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ ന്യൂസിലൻഡ് പാർലമെന്റ് വ്യക്തിത്വ പദവി നൽകിയ പർവ്വതം ഏതെന്നാണ്? പർവ്വതത്തിന്റെ പേര് ഓർത്തു വെക്കാം. താരാനഗി മൗങ്ക. എന്താണ്? താരാനഗി മൗങ്ക എന്നുള്ള പർവ്വതത്തിനാണ് എന്താണ് ന്യൂസിലൻഡ് പാർലമെന്റ് ആണ് വ്യക്തിത്വ പദവിയാണ് എന്താണ്? വ്യക്തിത്വ പദവിയാണ് എന്താണ്? ഒരു മനുഷ്യന്റെ, ഒരു വ്യക്തിയുടെ അതേ പദവിയാണ് നൽകിയിരിക്കുന്നത്. നിയമവ്യവസ്ഥയ്ക്ക് എല്ലാം എന്താണ് ഒരു വ്യക്തിക്ക് നൽകുന്നത് പോലെ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പർവ്വതത്തിന്റെ പേര് ഓർത്തു വെക്കാം. എന്താണ്? താരാനഗി മൗങ്ക എന്നുള്ള പർവ്വതത്തിനാണ് ഇങ്ങനെ ഒരു പദവി നൽകിയത്. ഏത് രാജ്യമാണ്? ന്യൂസിലൻഡാണ് നൽകിയത്.
അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ചെറുവയൽ രാമൻ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. 2025 കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് നൽകി ആദരിക്കപ്പെട്ട നെൽകർഷകൻ ആരെന്നാണ്? ആരാണ്? ചെറുവയൽ രാമനാണ്. ചെറുവയൽ രാമനാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നിരവധി പോയിന്റുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ഒരു പോയിന്റും കൂടി ആഡ് ചെയ്ത് വെക്കുക. 2025 കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ, ഓർത്തു വെക്കുക, പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്നുള്ള പദവി നൽകിയാണ് അദ്ദേഹം ആദരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആദരിക്കപ്പെട്ട നെൽകർഷകനാരാണ്? ചെറുവയൽ രാമനാണ്. അപ്പോൾ പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകനായ അദ്ദേഹത്തിന് 2023 പത്മശ്രീ ലഭിച്ചിരുന്നു. 2023 അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിരുന്നു. അതേപോലെ പ്രഥമ ഭക്ഷ്യഭദ്രത പുരസ്കാരം ലഭിച്ചതും ആർക്കാണ്? ചെറുവയൽ രാമനാണ്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് നൽകി ആദരിക്കപ്പെട്ട നെൽകർഷകനാരാണ്? ചെറുവയൽ രാമനാണ്. അപ്പോൾ അദ്ദേഹത്തിന് 2023 പത്മശ്രീയും അതേപോലെ പ്രഥമ ഭക്ഷ്യഭദ്രത പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. Kerala PSC degree prelims and main secretariat assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് റാങ്ക് ഫയൽ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ 3 വോളിയങ്ങളായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകളിൽ ഈ ഒരു റാങ്ക് ഫയൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ബുക്കുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 അണ്ടർ 19 വനിതാ T20 ലോകകപ്പാണ് നമ്മൾ നോക്കുന്നത്. എന്താണ്? 2025 അണ്ടർ 19 വനിതാ T20 ലോകകപ്പാണ്. അപ്പോൾ രണ്ടാമത്തെ അണ്ടർ 19 വനിതാ T20 ലോകകപ്പാണ് ഇത് 2025 നടന്നത്. ഇനി ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത് ആരാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത്. റണ്ണറപ്പ് ആയത് ദക്ഷിണാഫ്രിക്കയാണ്. ദക്ഷിണാഫ്രിക്കയാണ് എന്താണ് റണ്ണറപ്പ് ആയത്? എന്താണ്? ദക്ഷിണാഫ്രിക്കയാണ് റണ്ണറപ്പ് ആയത്. ഇന്ത്യയാണ് ഈ ഒരു മത്സരത്തിൽ വിജയിച്ചത്. അതേപോലെ ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയായിരുന്നു? മലേഷ്യയാണ്. മലേഷ്യയാണ് എന്താണ് മത്സരത്തിന്റെ വേദിയായിരുന്നത്? മലേഷ്യയാണ് മത്സരത്തിന്റെ വേദിയായിരുന്നത്. അതേപോലെ ഫൈനലിലെ താരവും ടൂർണമെന്റിലെ താരവും ആരായിരുന്നു? ജി തൃഷയാണ്. ആരാണ്? ജി തൃഷയാണ് ഫൈനലിലെ താരവും അതേപോലെ ടൂർണമെന്റിലെ താരവുമായിരുന്നത്. അതേപോലെ ഈ ഒരു മത്സരത്തെ ഇന്ത്യൻ ടീമിനെ നയിച്ചതാരാണ്? നിക്കിയാണ്. ആരാണ്? നിക്കി പ്രസാദാണ്. നിക്കി പ്രസാദാണ് എന്താണ് ഇന്ത്യൻ ടീമിനെ നയിച്ചത്. അതേപോലെ മലയാളിയായിട്ടുള്ള VJ ജോഷിതയും എന്താണ് ഈ ഒരു ടീമിൽ എന്താണ് ഇന്ത്യൻ ടീമിൽ ജോഷിതയും ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു. VJ ജോഷിതയും ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു. അതേപോലെ വേൾഡ് കപ്പ് നേടുന്ന ടീമിൽ അംഗമായ ആദ്യ മലയാളി താരം കൂടിയാണ്, ആദ്യ മലയാളി വനിതാ താരവും കൂടിയാണ് ആര്? VJ Joshitha. ഓർത്തു വെക്കുക, വേൾഡ് കപ്പ് നേടുന്ന എന്താ ഇന്ത്യൻ ടീമിൽ വേൾഡ് കപ്പ് നേടുന്ന ആ ഒരു ടീമിൽ അംഗമായ ആദ്യ മലയാളി വനിതാ താരമാണ് VJ Joshitha. അതേപോലെ ലോകകപ്പിൽ കളിയിലെ താരമായ ആദ്യ വനിതാ താരം കൂടിയാണ് VJ Joshitha. Under 19 വനിതാ ലോകകപ്പിൽ സെഞ്ചുറി നേടുന്ന ആദ്യ വനിതാ താരമാരാണ്? അത് ജി തൃഷയാണ്. എന്താണ്? അണ്ടർ 19 വനിതാ ലോകകപ്പിൽ സെഞ്ചുറി നേടുന്ന ആദ്യ താരമാരാണ്? അത് ജി തൃഷയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം.
അതുപോലെ തന്നെ 2023-ലാണ് എന്താണ് പ്രഥമ അണ്ടർ 19 വനിതാ T20 ലോകകപ്പ് നടന്നത്. എന്താണ് 2023-ലാണ് അണ്ടർ 19 വനിതാ പ്രഥമ അണ്ടർ 19 വനിതാ ലോകകപ്പ് T20 ലോകകപ്പ് നടന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിലും ജേതാക്കളായത് ആരാണ്? ഇന്ത്യ തന്നെയാണ്. മത്സരത്തിൽ റണ്ണറപ്പ് ആയത് ആരാണ്? ഇംഗ്ലണ്ട് ആയിരുന്നു. മത്സരത്തിന്റെ വേദി ദക്ഷിണാഫ്രിക്കയായിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2025 അണ്ടർ 19 വനിതാ T20 ലോകകപ്പാണ്. രണ്ടാമത്തെ അണ്ടർ 19 വനിതാ T20 ലോകകപ്പാണ്. അപ്പോൾ ജേതാക്കളായത് ഇന്ത്യയാണ്, റണ്ണറപ്പ് ആയത് ദക്ഷിണാഫ്രിക്കയാണ്. വേദി എന്താണ്? മലേഷ്യ ആയിരുന്നു. അതേപോലെ ഈ ഒരു മത്സരത്തിൽ ഫൈനലിലെ താരവും അതേപോലെ ടൂർണമെന്റിലെ താരവുമായത് ആരാണ്? ജി തൃഷയാണ്. അതേപോലെ ഈ ഒരു ടീമിനെ, ഇന്ത്യൻ ടീമിനെ നയിച്ചതാരാണ്? നിക്കി പ്രസാദ് ആണ്. അതേപോലെ മലയാളിയായ VJ ജോഷിതയും ടീമിൽ അംഗമായിരുന്നു. ലോകകപ്പ് നേടുന്ന ടീമിലെ അംഗമായ ആദ്യ മലയാളി വനിതയാണ് ആര്? VJ Joshitha. അതേപോലെ ലോകകപ്പിൽ കളിയിലെ താരമായ ആദ്യ മലയാളി വനിതയും ആരാണ്? VJ ജോഷിതയാണ്. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, അണ്ടർ 19 ലോകകപ്പിൽ, വനിതാ ലോകകപ്പിൽ എന്താ സെഞ്ചുറി നേടിയ ആദ്യ താരമാരാണ്? ജി തൃഷയാണ്. ജി തൃഷയാണ് എന്താണ് അണ്ടർ 19 വനിതാ ലോകകപ്പിൽ എന്താ സെഞ്ചുറി നേടിയ ആദ്യ താരം. അതേപോലെ 2023-ൽ നടന്ന അണ്ടർ 19 വനിതാ T20 ലോകകപ്പിൽ ജേതാക്കളായത് ഇന്ത്യയാണ്. റണ്ണറപ്പ് ആയത് ഇംഗ്ലണ്ടാണ്. വേദി എവിടെയായിരുന്നു? ദക്ഷിണാഫ്രിക്കയായിരുന്നു. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കാം. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയത് ആരെന്നാണ്? ആരാണ്? അഭിഷേക് ശർമ്മയാണ്. ആരാണ്? അഭിഷേക് ശർമ്മയാണ്. എന്താണ് അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയത്? വ്യക്തിഗത സ്കോർ നേടിയത് ആരാണ്? അഭിഷേക് ശർമ്മയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ്, 38ാമത് ദേശീയ ഗെയിംസിൽ വനിതാ വോളിബോൾ സ്വർണം നേടിയ ടീം ഏതെന്നാണ്? ഏത് ടീമാണ്? കേരളമാണ്. കേരളമാണ്. എന്താണ് 38ാമത് ദേശീയ ഗെയിംസിൽ വനിതാ വോളിബോളിൽ സ്വർണം നേടിയത്. അതേപോലെ തന്നെ ഓർത്തു വെക്കാം, കേരളത്തിന്റെ വോളിബോൾ പുരുഷ വോളിബോൾ ടീം എന്താണ്? വെള്ളിയാണ് നേടിയത്. പുരുഷ വോളിബോൾ ടീം എന്താണ്? പുരുഷ വോളിബോൾ ടീം എന്താണ്? വെള്ളി നേടി. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കാം. എന്താണ് 38ാമത് ദേശീയ ഗെയിംസിൽ വനിതാ വോളിബോളിൽ സ്വർണം നേടിയത് കേരളമാണ്. അതേപോലെ 38ാമത് ദേശീയ ഗെയിംസിൽ പുരുഷ വോളിബോൾ വെള്ളി നേടിയതും എന്താണ്? കേരളമാണ്. അടുത്തൊരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരെന്നാണ്? ആരാണ്? നവീൻ ചൗളയാണ്. ആരാണ്? നവീൻ ചൗളയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇന്ത്യയുടെ 16ാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ആര്? നവീൻ ചൗള. അപ്പോൾ ഓർത്തു വെക്കുക, അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. പോയിന്റ് ഇതാണ്, 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? നവീൻ ചൗളയാണ്.
Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Secretariat Assistant Prelims and Mains ബാച്ചും CPO, WCPO, SI of Police, Assistant Salesman, BFO, CEO, VFA, Police Driver, Fireman, Firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകൾ ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ പിടികൂടാൻ വിജിലൻസ് നടത്തുന്ന ഓപ്പറേഷൻ ഏതെന്നാണ്. എന്താണ് പേര്? ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 തണ്ണീർത്തട ദിനത്തോടനുബന്ധിച്ച് അനൗൺസ് ചെയ്ത ഇന്ത്യയിലെ റാംസർ സൈറ്റുകളാണ്. അപ്പോൾ ആദ്യത്തെ റാംസർ സൈറ്റ് നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? സക്കരക്കോട്ട പക്ഷി സങ്കേതമാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാടാണ്. അതുപോലെ തന്നെ അടുത്തതും എവിടെയാണ്? തേർത്തങ്കൽ. തേർത്തങ്കൽ പക്ഷി സങ്കേതം തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശേഷം നമ്മൾ നോക്കിയത് സിക്കിമിൽ നിന്നുള്ള എന്താണ്? കെച്ചേപാൽരി. ഇതാണ് കെച്ചേപാൽരി തണ്ണീർത്തടമാണ്. അതേപോലെ തന്നെ ജാർഖണ്ഡ് ഉദ്വാ തടാകവും എന്താണ് 2025 തണ്ണീർത്തട ദിനത്തോടനുബന്ധിച്ച് അനൗൺസ് ചെയ്തതാണ്. അപ്പോൾ ഇതോടെ എന്താണ് ഇന്ത്യയിൽ 89 റാംസർ സൈറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുകൾ നിലവിലുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ എത്രയാണ്? 20 റാംസർ സൈറ്റുകളാണ് ഉള്ളത്. അതേപോലെ തന്നെ സിക്കിമിൽ നിന്നും അതേപോലെ ജാർഖണ്ഡിൽ നിന്നും എന്താണ് ആദ്യമായിട്ടാണ് ഒരു റാംസർ സൈറ്റുകൾ വരുന്നത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്ത് വെക്കുക. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇന്ത്യൻ നാവികസേനയുടെ സാഗർ പരിക്രമയുടെ ഭാഗമായി 2025-ൽ പോയിന്റ് നെമോ ക്രോസ് ചെയ്ത വനിതാ ലഫ്റ്റനന്റ് കമാൻഡർമാർ ആരൊക്കെയെന്നാണ്. ആരൊക്കെയാണ്? കെ ദിൽനയും എ രൂപയുമാണ്. ഇനി പോയിന്റ് നെമോ എന്താണ്? ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലമാണ് പോയിന്റ് നെമോ. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് അടുത്തിടെ ന്യൂസിലാൻഡ് പാർലമെന്റ് വ്യക്തിത്വ പദവി നൽകിയ പർവ്വതം ഏതാണെന്നാണ്. ഏതാണ്? താരാനഗി മംക എന്നുള്ള പർവ്വതത്തിനാണ് എന്താണ് ന്യൂസിലൻഡ് പാർലമെന്റ് വ്യക്തിത്വ പദവിയാണ് നൽകിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് നൽകി ആദരിക്കപ്പെട്ട നെൽ കർഷകൻ ആരെന്നാണ്. ആരാണ്? ചെറുവയൽ രാമനാണ്. അതുപോലെ അദ്ദേഹത്തിന് 2023-ൽ പത്മശ്രീ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് പ്രഥമ ഭക്ഷ്യ ഭദ്രത പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്താണ്? പരമ്പരാഗത വിത്തിനങ്ങളുടെ സംരക്ഷകൻ എന്നാണ് അറിയപ്പെടുന്നത്. ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. 2025 അണ്ടർ-19 വനിതാ T20 ലോകകപ്പിൽ ജേതാക്കളായത് ഇന്ത്യയാണ്. അതേപോലെ റണ്ണറപ്പ് ആയത് ദക്ഷിണാഫ്രിക്കയാണ്. വേദി എവിടെയായിരുന്നു? മലേഷ്യയായിരുന്നു. ഇനി ഇന്ത്യൻ ടീമിനെ നയിച്ചതാരാണ്? നിക്കി പ്രസാദ് ആണ്. ഈ ഒരു ടീമിൽ കേരളത്തിൽ നിന്നും പങ്കെടുത്ത വനിതാ താരമാരാണ്? BJ ജോഷിതയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോർ നേടിയത് ആരാണ്? അഭിഷേക് ശർമ്മയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 38ാമത് ദേശീയ ഗെയിംസിൽ വനിതാ വോളിബോളിൽ സ്വർണം നേടിയതാരാണ്? കേരളമാണ്. അതേപോലെ തന്നെ കേരളത്തിന്റെ തന്നെ പുരുഷ വോളിബോൾ ടീം എന്താണ് ഈ ഒരു മത്സരത്തിൽ, വോളിബോൾ മത്സരത്തിൽ എന്താണ് വെള്ളിയാണ് നേടിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത ഒരു വിയോഗമായിരുന്നു. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരെന്നാണ്? ആരാണ്? നവീൻ ചൗളയാണ്. അദ്ദേഹം ഇന്ത്യയുടെ 16ാമത് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആയിരുന്നു. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: 2025-നെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആയി പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A UAE, Option B Nepal, option C India, option D Russia. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Linden Bergen, option B Sunita Williams, option C Peggy Whitson, option D Stephanie Wilson. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരെന്നാണ്. ആരാണ്? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം, ശുഭാംശു ശുക്ലയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 ലോക പുസ്തകമേളയുടെ വേദി എവിടെയെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ന്യൂഡൽഹിയിൽ വെച്ചാണ് എന്താണ് ലോക പുസ്തകമേള 2025 നടക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.